കഥകളേക്കാൾ കാൽപ്പനികമായ ചില ജീവിതങ്ങളുണ്ട്. ഇപ്പോൾ പിടിവിട്ട് വീഴുമെന്ന നിലയിൽ ജീവിതത്തിന്റെ അങ്ങേ തുഞ്ചത്ത് നിൽക്കുന്ന ഏതോ ഒരു ഷെഹ്റാസാദ് മെനഞ്ഞെടുക്കുന്ന വാക്കുകളുടെ രുചിക്കൂട്ടുകൾ പോലുള്ളവ. അത്തരത്തിലുള്ള ഒരു ജീവിതത്തിൽ നിന്ന് തലയുയർത്തി പിടിച്ചു നടന്നു വരുന്ന മെലിഞ്ഞ സ്ത്രീ. അവർ സ്വന്തം പിതാവിന്റെ അത്ര പ്രായമുള്ള ഒരു അസാധാരണ പ്രതിഭയുടെ ജീവിത സഖിയാണ്. അദ്ദേഹത്തിന്റെ 8 മക്കളുടെ അമ്മയാണ്. ലോക സാഹിത്യത്തിലെ ഏറ്റവും ഉന്നത ബഹുമതിയായ നൊബേൽ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരന്റെ മകളാണ് ഊന ഓനീൽ. നൊബേൽ ജേതാവും പ്രശസ്ത നാടകകൃത്തുമായ യൂജിൻ ഓനീലിന്റെ മകൾ. 19-ാം വയസ്സിൽ 53-കാരനായ ചാർലി ചാപ്ലിന്റെ നാലാമത്തെ ഭാര്യയാകുവാൻ മറ്റെല്ലാം ഉപേക്ഷിച്ചവൾ. ജീവിതത്തിലെ അതിനാടകീയവും അപകടകരവുമായ ഒരു വഴിത്തിരിവ് ആരംഭിക്കുന്ന കാലത്താണ് ചാപ്ലിൻ എന്ന സിനിമാ പ്രതിഭ ഊനയെ കണ്ടുമുട്ടുന്നത്. തന്റെ മൂന്നാമത്തെ ഭാര്യയായ പോളറ്റുമായുള്ള 6 വർഷം നീണ്ടുനിന്ന വിവാഹബന്ധം സൗഹൃദപരമായി അവസാനിപ്പിച്ചിരുന്നു. അപ്പോൾ പുതിയൊരു സിനിമയിലേക്ക് നായികയെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചാപ്ലിൻ എന്നറിയാമായിരുന്ന ഒരു ഏജന്റാണ് ഊനയെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തുന്നത്. അല്പം നാടകാഭിനയ പരിചയമുള്ള ഊന വിദ്യാഭ്യാസം മതിയാക്കി അഭിനയ രംഗത്തേക്ക് കടക്കുവാനാണ് അവിടെ എത്തുന്നത്. ഷാഡോ ആൻഡ് സബ്സ്റ്റൻസ് എന്ന പ്രദർശന വിജയം കൈവരിച്ച നാടകം ചലച്ചിത്ര രൂപത്തിൽ അവതരിപ്പിക്കുവാൻ തയ്യാറെടുക്കുകയായിരുന്നു ചാപ്ലിൻ. അതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ ജോവൻ ബാരി എന്ന യുവതിയുമായി വളരെ ആകസ്മികമായി ഉടമ്പടി ഉണ്ടാക്കിയെങ്കിലും ഒരു കെട്ടുകഥയിൽ പെട്ടെന്നതുപോലെ അത് ഉപേക്ഷിക്കേണ്ടി വരികയും സിനിമയ്ക്ക് അനുയോജ്യമായ നായികയെ ലഭിക്കാത്തതിനാൽ മറ്റൊരു സിനിമയുമായി മുന്നോട്ട് പോകാമെന്നാണ് ചാർലിൻ തീരുമാനിക്കുകയും ചെയ്തത്. ഹോളിവുഡിലെ സിനിമാ ഏജന്റായ മിസ് മിന വാലസ് ആണ് ഊനയെക്കുറിച്ച് പറയുന്നത്. യൂജിൻ ഓനിലിന്റെ പ്രതിഭയെപ്പറ്റി അറിയാമായിരുന്ന ചാപ്ലിൻ അദ്ദേഹത്തിന്റെ മകളായ ആ പെൺകുട്ടിയെ കാണുന്നതിനും അഭിനയ പരീക്ഷ നടത്തുന്നതിനുമായി മിസ് വാലൻസിന്റെ വീട്ടിലെത്തി. അവിടെ സ്വീകരണ മുറിയിലെ നെരിപ്പോടിനരികെ തനിച്ചിരിക്കുന്ന സുന്ദരിയും സൗമ്യവുമായ യുവതി ഭാവിയിൽ തന്റെ ആത്മസഖിയാക്കുവാൻ പോകുന്നയാളാണെന്ന് അദ്ദേഹം അപ്പോൾ അറിഞ്ഞിരുന്നില്ല. അതായിരുന്നു അവർ തമ്മിലുള്ള ആദ്യ സമാഗമം. ഊനയ്ക്കപ്പോൾ 18 വയസ്സ് തികഞ്ഞിരുന്നില്ല. തനിക്ക് ആവശ്യമുള്ള കഥാപാത്രത്തിന് പ്രായം കുറവാണെങ്കിലും സങ്കീർണമായ സ്വഭാവമായതിനാൽ പക്വതയും അഭിനയ പരിചയമുള്ള ഒരാൾ ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞ് ഊനയെ അന്ന് തിരസ്കരിച്ചുവെങ്കിലും കൂടുതൽ പരിചയമായപ്പോൾ നർമ്മബോധവും പ്രായത്തെ മറികടക്കുന്ന പക്വതയുമുള്ള ആ പെൺകുട്ടിക്ക് തന്റെ സിനിമയെ വൻ വിജയമാക്കുവാൻ കഴിയുമെന്നും മനസ്സിലാക്കിയ ചാപ്ലിൻ സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിൽ മുഴുകി. ഊനയുമായുള്ള പരിചയം സൗഹൃദത്തിൽ നിന്ന് പ്രണയത്തിലേക്ക് വളർന്നത് വളരെ വേഗമായിരുന്നു. ഇത്രയും ആയപ്പോൾ തന്നെ ജോവാൻ ബാരി എന്ന നടിയുമായി ബന്ധപ്പെട്ട് ചാപ്ലിന്റെ ജീവിതത്തിലുണ്ടായിരുന്ന സംഭവങ്ങൾ കൂടുതൽ നാടകീയവും ഉപദ്രവകരവുമായ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. ഗർഭിണിയാണെന്ന് പറഞ്ഞ ജോവാൻ അതിനുത്തരവാദി ചാപ്ലിനാണെന്ന ആരോപണം മാധ്യമങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചതിനു പിന്നാലെ കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കുന്നതിനായി പരാതി നൽകുകയും ചെയ്തു. കഴിഞ്ഞ 2 വർഷമായി ഭാര്യ എന്ന സ്ത്രീയുമായി തനിക്ക് യാതൊരുവിധ ബന്ധവും ഇല്ലായിരുന്നു എന്ന് ചാപ്ലിൻ സ്വന്തം വക്കീലിനെ അറിയിച്ചു. എന്നാൽ ഇക്കാര്യത്തിലെ നിയമ നടപടികൾ അത്ര എളുപ്പമാകില്ല എന്നറിയാമായിരുന്ന അഭിഭാഷകൻ സിനിമാ പ്രവർത്തനങ്ങൾ തൽക്കാലം നിർത്തിവെക്കുവാനും ഊനയെ ന്യൂയോർക്കിലേക്ക് മടക്കി അയക്കാനുമാണ് നിർദ്ദേശിച്ചത്.
മാധ്യമങ്ങളിൽ ചാപ്ലിനെതിരായ കേസ് പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു അപ്പോൾ. പക്ഷേ ആ ആരോപണങ്ങളുടെ പേരിൽ വിവാഹം മാറ്റിവെക്കുവാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഊന എന്ന 20-ലെത്താത്ത പെൺകുട്ടി 50 കഴിഞ്ഞ ചാപ്ലിനിൽ തന്റെ പ്രണയം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ താൻ ഇത്ര കാലവും തേടി നടന്ന ജീവിത സത്യം ഊനയിലുണ്ടെന്ന് ചാപ്ലിനും തിരിച്ചറിഞ്ഞു. ഊനയുടെ 2-ാം വയസ്സിൽ അവളുടെ മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞതാണ്. ആ വിവാഹമോചനം ഊനയുടെ ജീവിതത്തെ ബാധിച്ചിരുന്നു. അതിനാൽ കൗമാരം പിന്നിടാത്ത ഊന ചാപ്ലിനിൽ തന്റെ പിതാവിനെയാണ് കണ്ടതെന്ന് പലരുമെന്ന് അഭിപ്രായപ്പെട്ടു. പക്ഷേ ആ സാമാന്യവൽക്കരണം അസ്ഥാനത്തായിരുന്നുവെന്ന് കാലം തെളിയിച്ചു. കൗമാരത്തിന്റെ അരക്ഷിതത്വ ബോധം കൊണ്ടുണ്ടായ ആകർഷണമോ യൗവന ആരംഭത്തിലെ വിശിഷ്ടമായ ഒന്നുമായിരുന്നില്ല ഊനയ്ക്ക് ചാപ്ലിനോട് തോന്നിയ വികാരമെന്ന് അവരുടെ പിൽക്കാല ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെ 1943 ജൂൺ 16-നായിരുന്നു ഇരുവരുടെയും വിവാഹം. ഊനയുടെ പിതാവിന്റെ എതിർപ്പും ചാപ്ലിനെതിരെ നിലവിലിരുന്ന നിയമ നടപടികളും മൂലം മാധ്യമ ശ്രദ്ധ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സന്താ ബാർബറയിൽ നിന്നും 15 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിലാണ് വിവാഹം നടത്തുവാൻ തീരുമാനിച്ചത്. ചടങ്ങിന് മുൻപ് അവിടെയുള്ള ടൗൺ ഹാളിൽ രജിസ്റ്റർ ചെയ്യുവാൻ പോയത് തീർത്തും രഹസ്യമായിട്ടായിരുന്നു. എന്നിട്ടും വിവാഹമറിഞ്ഞെത്തിയ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ അവർക്ക് ഒളിച്ചോടേണ്ടിയും വന്നു. 2 മാസം ഏതാണ്ട് അജ്ഞാതവാസം എന്ന നിലയിലായിരുന്നു ഇവരുടെ ജീവിതം. രാജ്യം മുഴുവൻ തന്നെ വെറുക്കുന്നുവെന്ന തോന്നലിൽ ജീവിച്ച ആ 2 മാസം പക്ഷേ പ്രണയത്തിൻ്റെതായിരുന്നുവെന്ന് ചാപ്ലിൻ ആത്മകഥയിൽ പറയുന്നുണ്ട്. സിനിമാ ജീവിതം നഷ്ടമായെന്ന് ചിന്തിച്ച് വേദനിച്ചിരിക്കുന്ന ചാപ്ലിനെ പല ഇഷ്ടകൃതികളും വായിച്ചു കേൾപ്പിച്ച് ഊന സന്തോഷിപ്പിച്ചു. റഷ്യയെ പിന്തുണയ്ക്കുന്ന കമ്മ്യൂണിസ്റ്റ് സഹയാത്രികൻ എന്ന ധാരണയാണ് ചാപ്ലിന് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ശത്രുത സമ്പാദിച്ചു കൊടുത്തത്. ജോവാൻ ബാരിയുടെ പിറക്കാനിരിക്കുന്ന കുഞ്ഞിന്റെ പിതൃത്വ അവകാശ കേസും കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന പിഴയും ചേർന്ന് മാധ്യമ വാർത്തകളിൽ ചാപ്ലിൻ അമേരിക്കൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഗുരുതര കുറ്റവാളിയായി മാറുകയായിരുന്നു. സ്ത്രീകളും ലൈംഗിക ആരോപണങ്ങളും രാഷ്ട്രീയ പകപോക്കലിനും നിയമ നടപടികൾക്കും എക്കാലവും ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്ന വസ്തുത നിഷേധിക്കാനാകുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് ചാപ്ലിന്റെ കാര്യത്തിലും സംഭവിച്ചത്. ജോവാൻ ബാറിയുടെ കുഞ്ഞിന്റെ പിതൃത്വാവകാശ കേസ് ചാപ്ലിന് ദീർഘകാല തടവറ ജീവിതം ലഭിക്കേണ്ട വിധത്തിലുള്ള വകുപ്പാക്കി മാറ്റിയത് രാഷ്ട്രീയപരമായ ഗൂഢാലോചനയുടെ ഫലമാണെന്ന് പിന്നീട് നടന്ന സംഭവങ്ങൾ തെളിവ് നൽകുന്നതായി ചാപ്ലിനും അദ്ദേഹത്തിന്റെ പക്ഷക്കാരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചാപ്ലിനെ പോലെ ജീവിതത്തിന്റെ ദൈന്യതകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അത്യധ്വാനം കൊണ്ടും പ്രതിഭ കൊണ്ടും ഉയർന്നു വന്ന ഒരു കലാകാരന്റെ ജീവിത വെളിച്ചം എന്നേക്കുമായി അണച്ചു. അത് അണച്ചു കളയാവുന്നത്ര അപമാനകരവും വിദ്വേഷപരവുമായ രീതിയിലായിരുന്നു ആ കേസുകളുടെ വിചാരണയും തുടർ സംഭവങ്ങളും. അന്ന് ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും പിന്നീട് അമേരിക്ക വിട്ടുപോകേണ്ട വിധത്തിൽ സ്ഥിതിഗതികൾ ഗൗരവകരമായി. രാഷ്ട്രീയ ആരോപണങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യലിന് വിധേയരായതോടെയാണ് അമേരിക്ക വിടാൻ ചാപ്ലിൻ തീരുമാനിക്കുന്നത്. ഊനയുടെ പിന്തുണയും സ്നേഹവുമാണ് ആ മഹാനടനപ്പോൾ ശക്തി പകർന്നത്. ഒരു സാധാരണ സ്ത്രീയായിരുന്നുവെങ്കിൽ, സ്വാർത്ഥമതിയായ ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ, പക്വതയെത്താത്ത ഒരു പെൺകുട്ടിയായിരുന്നുവെങ്കിൽ അത്തരമൊരു അവസരം ചാപ്ലിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത വിവാഹമോചനത്തിൻ്റെതാകുമായിരുന്നു. തേജസ്സാർന്നൊരു വലയം പോലെ ഊന ആപത്തുകാലം ചാപ്ലിനെ വലയം ചെയ്തിരുന്നു.
സ്നേഹവും കൈത്താങ്ങുമായി നിന്ന അവർ 20 വർഷത്തിനുള്ളിൽ ചാപ്ലിന്റെ 8 കുഞ്ഞുങ്ങൾക്ക് അമ്മയായി. അദ്ദേഹത്തിന്റെ 55-ാം വയസ്സിലാണ് ആദ്യത്തെ കുഞ്ഞിന്റെ ജനനം. എട്ടാമത്തെ കുട്ടി ജനിക്കുന്നതാവട്ടെ 73-ാമത്തെ വയസ്സിലും. ആ കുട്ടികളെ വളർത്തുക എന്ന ജോലി ഒരു പരിചാരക സംഘത്തെ തന്നെ ഏൽപ്പിച്ച് ഊന ചാപ്ലിന് വേണ്ടി മുഴുവൻ സമയം മുഴിഞ്ഞുവെച്ചതായി ജീവചരിത്രകാരന്മാരും സുഹൃത്തുക്കളും പറയുന്നു. ചാപ്ലിന്റെ ഒന്നാം വിവാഹത്തിൽ നിന്നുള്ള ദാമ്പത്യം 2 വർഷം മാത്രമായിരുന്നു നീണ്ടു നിന്നിരുന്നത്. 2 മക്കളെ ചാപ്ലിന് നൽകിയ രണ്ടാം ഭാര്യ ലിറ്റ ഗ്രേയുമായുള്ള ദാമ്പത്യത്തിന്റെ ആയുസ് 3 വർഷമായിരുന്നു. പിന്നീട് പോളറ്റ് ഗൊർദാർദിനെ വിവാഹം ചെയ്ത ചാപ്ലിൻ അവരോടൊത്ത് 6 വർഷം ജീവിക്കുകയും സൗഹൃദപരമായ രീതിയിൽ തമ്മിൽ പിരിയുകയും ചെയ്തു. ഈ വസ്തുതകൾ പരിഗണിക്കുമ്പോൾ 53-ാം വയസ്സ് മുതൽ മരണം വരെ, അതായത് നീണ്ട 34 വർഷക്കാലം നീണ്ടുനിന്ന മഹത്തായ ആ പ്രണയ ദാമ്പത്യം രണ്ട് ആത്മാക്കളുടെ പരസ്പരമുള്ള കണ്ടെത്തലായി കരുതാം. ചാപ്ലിന്റെ അവസാനത്തെ പ്രണയവും അതുതന്നെയായിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരമായ സംഭവമാണ് ഊനയെ കണ്ടുമുട്ടിയതിനെ പറ്റി ചാപ്ലിൻ ആത്മകഥയിൽ പറയുന്നത്. സിനിമാ ജീവിതത്തിൽ അത്യുന്നത വിജയങ്ങൾ വരിക്കുമ്പോഴും ചാപ്ലിൻ മനസ്സുകൊണ്ട് ഏകനായിരുന്നുവെന്നും, അതായത് അരക്ഷിതാവസ്ഥയുടെയും ദാരിദ്ര്യത്തിന്റെയും പരമാവധി അനുഭവിച്ച ചാപ്ലിന്റെ ബാലകൗമാര കാലത്തെക്കുറിച്ച് വായിക്കുന്ന ഒരാൾക്ക് ആ ഏകാന്തത മനസ്സിലാകുന്നതാണ്. ഊന എന്ന പങ്കാളിയെ കണ്ടുമുട്ടിയപ്പോഴാണ് ഇതിനൊരു വിരാമമായതെന്നും പറയപ്പെടുന്നുണ്ട്. 73-ാം വയസ്സിൽ എഴുതിയ ആത്മകഥയിൽ ചാപ്ലിൻ ഇങ്ങനെ പറയുന്നു: സന്തോഷം എന്നാൽ എന്തെന്ന് കഴിഞ്ഞ 20 വർഷമായി ഞാൻ അറിയുന്നുണ്ട്. വിസ്മയിപ്പിക്കുന്ന ഒരു വ്യക്തി ഭാര്യയായി കിട്ടുന്നതിലുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതേക്കുറിച്ച് എനിക്ക് കൂടുതൽ എഴുതണമെന്നുണ്ട്. പക്ഷേ അതിൽ പ്രണയമുണ്ട്. യഥാർത്ഥ പ്രണയമെന്നത് ഒരാൾക്ക് ആവിഷ്കരിക്കുവാൻ കഴിയാവുന്നതിനും അപ്പുറമായ മനോഹരമായതിനാൽ എനിക്കതാകുന്നില്ല. അവസാനം അദ്ദേഹം യഥാർത്ഥമായ ആനന്ദം കണ്ടെത്തി. ഊനയ്ക്ക് 18ഉം ചാർലിക്ക് 53ഉം വയസ്സായിരുന്നുവെങ്കിലും അവർ രണ്ടുപേരും ആത്മസഖാക്കളെ കണ്ടെത്തിയതാണ് കാണപ്പെട്ടത് എന്നാണ് ചാപ്ലിന്റെ ഔദ്യോഗിക സംഘം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജീവിതകാലം മുഴുവൻ കാത്തിരുന്ന ഇണയാണ് ചാപ്ലിൻ ആ വിവാഹത്തിലൂടെ ലഭിച്ചത്. സ്ത്രീകളുമായുള്ള ബന്ധത്തിന്റെ പേരിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും നേരിട്ടിട്ടുള്ള ചാപ്ലിന്റെ ജീവിതം അത്തരത്തിലുള്ള ഏറ്റവും ഗുരുതരമായ അനുഭവത്തിൽ എത്തിയിരുന്ന കാലത്താണ് അവർ തമ്മിലുള്ള വിവാഹം നടന്നതെന്നതുകൊണ്ട് ആ ദാമ്പത്യത്തിന്റെ നിലനിൽപ്പിന് സാധാരണമായ ഒരു പ്രണയമോ സാധാരണമായ കരുത്തോ മാത്രം പോരായിരുന്നു. അസാധാരണ പ്രണയമുള്ള ഒരുവൾക്ക് മാത്രം സാധ്യമാകുന്നതായിരുന്നു അത്. ഹൃദയപൂർവകരമായ ചൈതന്യത്തോടെ ചാപ്ലിന്റെ ജീവിതത്തിലെ കോലിളക്കങ്ങളെ ഊന നേരിട്ടു. അദ്ദേഹത്തെ തളർന്നു പോകാതെ കാത്തു എന്നു മാത്രമല്ല, ഔന്നത്യത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുകയും ചെയ്തു. സിനിമാ അഭിനയത്തിൽ താല്പര്യം തോന്നി പഠനം നിർത്തി ഹോളിവുഡ് അവസരങ്ങൾ തിരഞ്ഞു വന്ന ഊന പിന്നീട് ചാപ്ലിന്റെ സിനിമയിൽ പോലും അഭിനയിച്ചില്ല. അദ്ദേഹമാണ് എൻ്റെ ലോകം, അതല്ലാതെ ഞാനൊന്നും കാണുകയോ അനുഭവിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഊന അതിനെപ്പറ്റി പറയുന്നത്. തൃപ്തയായ ഭാര്യയായിരുന്നു അവർ. തന്റെ മാതാപിതാക്കൾ തമ്മിലുള്ള അടുപ്പം അത്രയധികമായിരുന്നുവെന്ന് ഊന ചാപ്ലിൻ ദമ്പതികളുടെ മകൾ ജെയിൻ അഭിപ്രായപ്പെടുന്നു. അതിലേക്ക് ഞാൻ നുഴഞ്ഞു കയറുകയാണോ എന്ന് പോലും ചിലപ്പോൾ തോന്നിയിരുന്നു. പക്ഷെ ഇപ്പോഴെനിക്ക് അത്തരമൊരു പ്രണയം മനസ്സിലാകുന്നു. അത് ഒരായുസിൽ ഒന്ന് മാത്രമേ ഉണ്ടാകൂ, ജെയിൻ അഭിപ്രായപ്പെടുന്നു. 1977 ചാപ്ലിൻ മരിച്ചതിനു ശേഷം ഏകാന്ത ജീവിതം നയിച്ച ഊന മദ്യപാനത്തിൽ അഭയം കണ്ടെത്തുന്നതായും പറയപ്പെടുന്നു.
1991-ലായിരുന്നു ക്യാൻസർ ബാധിച്ച് ഊനയുടെ അന്ത്യമുണ്ടായത്. അപ്പോഴവർക്ക് 66 വയസ്സായിരുന്നു പ്രായം.